എസ്പെഷ്യലി ഇപ്പോഴത്തെ ടു കെ കിഡ്സ് ആണ് കൂടുതൽ വരുന്നത് എനിക്ക്.
ഇപ്പോഴത്തെ കുട്ടികൾ.
ആ, ഇപ്പോഴത്തെ ആൺകുട്ടി ഇപ്പോഴത്തെ ആ, നമ്മുടെ
ടു കെ കിഡ്സിനോട് ഇജ്ജ് കളിക്കാൻ നിൽക്കണ്ട, അവർക്ക് കൗതുകം കുറച്ച് കൂടുതലാണ്. അതാണ് ഇപ്പോൾ വന്നിട്ടുണ്ടാവുക
മെസ്സേജ് അയക്കുന്നത്, ഇത്താനെ കാണാൻ പറ്റുമോ, ഇത്താത്ത
ഉണ്ടാവുക അവർക്ക് സംശയമല്ലേ, എല്ലാവരും സംശയം ഇപ്പോൾ അവര് ഒരു സംശയമായിട്ട് അത് കണക്കാക്കിയാൽ മതി.
താഴത്തെ എന്താണ് ഇത്താത്തന്റെ എന്താണ്.
അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരൊരു കൗതുകമാണ്, അവർക്ക് എല്ലാം ഒരു കണ്ടുപിടുത്താണ്. ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേര് ഈ വിചാരിച്ച മാതിരിയല്ല.
പേഴ്സണലി മെസ്സേജ് അയക്കുന്നത്, ഇത്താനെ കാണാൻ പറ്റുമോ,
ഇത്താനെ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത്. അതായത് ഈ ആണായിട്ട് ഈ പെണ്ണായിട്ട് നടക്കണ ആണായ ഒരാള് പെണ്ണായിട്ട് നടക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു സംശയം മാത്രമാണത്. ആ അത് പ്രശ്നമാക്കണ്ട. എന്നിട്ട് പിന്നെ എന്താ ചോദിച്ചു?
താഴത്തെ എന്താണ് താത്താന്റെ എന്താണ് എല്ലാ
ഒരു നോർമലായിട്ടുള്ള ഒരു ചോദ്യമാണ്, താഴത്തെ എന്താ ഉള്ളത് എന്നുള്ളത്. അതായത് പറങ്കിയണ്ടിയാണോ അതോ വേറെ കശു മറ്റേ മാങ്ങയാണോ, അങ്ങനെയുള്ളൊരു അണ്ടിയാണോ മാങ്ങയാണോ എന്നുള്ളൊരു ഒരു ചോദ്യം. ആ അത് ഒരു നോർമൽ ചോദ്യം.
സർജറിയും കഴിഞ്ഞോ,
അല്ല, സാധാരണ സുന്നത്ത് കല്യാണം പോലെ ആ തലപ്പ് കെട്ടിയത് കളയലല്ലേ. ഇതിപ്പോ സർജറി കഴിഞ്ഞ ചോദിച്ചാൽ എന്താ, കൊല ചത്തലോ കൊല വെട്ട വെട്ടലോ അതായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഓപ്പൺ ആയിട്ട് കളിക്കാൻ കിട്ടും, അങ്ങനെ കുറേ വരാറുണ്ട് എനിക്ക്.
എന്ത് കളിക്കാൻ, എന്താ അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക? ഓപ്പണായിട്ട് കളിക്കാൻ കിട്ടുമോ ചോദിക്കണമെങ്കിൽ എന്ത് കളിയായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ചെക്കന്മാരാട്ടോ, പ്രത്യേകിച്ച് പൊക്ക പൊടിയടിച്ച് നടക്കണ ലെവലാ, ഒന്നും പറയാൻ പറ്റൂല. പിന്നെ അവസാനം പണ്ടിച്ച് ഇവിടുന്ന് ഗോൾഡ് കൊണ്ടുപോകണ ആൾക്കാരെ മാതിരിയാവും, ഏഹ് മലദ്വാർ ഗോൾഡ് കൊണ്ടുപോകണ മാതിരിയാവും. പിന്നെ നടത്തത്തിൻ്റെയൊക്കെ ഷേപ്പ് മാറും. വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട. അപ്പൊ ഉള്ള കുണ്ടനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് പോയിക്കോ. അല്ല എന്നാലും എടാ ഈ ടു കെ കിഡ്സിനെ ഊളയിലങ്ങൾക്ക് ഒരു തൊയിലല്ല ഇതില്ലടാ, ഒരാണല്ലേ അത്. എന്നിട്ട് നിങ്ങൾ അവനെ കളിക്കാൻ കിട്ടുമെന്നൊക്കെ ചോദിക്കണം, നിങ്ങൾക്ക് നാണമുണ്ടോ നിങ്ങൾക്ക്? അതിങ്ങനെ പരസ്യമായിട്ട് വന്നിരുന്ന് പറയാൻ എടാ പോർക്കേ, രണ്ടും കെട്ടാ പന്നി, അനക്ക് നാണമുണ്ടോ പന്നി? അനക്ക് എന്നോട് വന്നിട്ട് കളിക്കാൻ കിട്ടും. ശേ, വെറും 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 തീട്ടായി പോയല്ലോ ഈ ഒരു ഒരു ജന്മം, അവൻ്റെ ഒരു വേഷം കെട്ടും. എടാ എങ്ങനെ എന്തൊക്കെ പെണ്ണിൻ്റെ വേഷം കെട്ടിയാലും ഞാൻ നക്കിമ്മാനെ അനുകരിക്കാൻ നോക്കുക. അപ്പോൾ നക്കിമ്മ ഇപ്പം എങ്ങനെയൊക്കെ നോക്കിയാലും നക്കിമ്മ പെണ്ണാ, അത് വിട്. ഞാൻ നക്കിമ്മാനെ അനുകരിക്കാൻ നോക്കിയിട്ട് എൻ്റെ അവസ്ഥ എന്താ? ഏ ഈ കോലും ഉണ്ടയും വെച്ചിട്ട് ഉള്ള കളിയല്ലേ കളിക്കുന്നത്. എൻ്റെ മുഖത്ത് നോക്കി എങ്ങനെ മാറാ മാറ്റിയാലും പടച്ചോൻ അണക്കൊരു ഇത് എഴുതിയിട്ടുണ്ട്, എന്ത് ഈ മീശയും താടിയും അതങ്ങനെ തന്നെ ഉണ്ട്. എൻ്റെ തൊണ്ടും ചിരിയും കണ്ടാൽ തന്നെ അറിയാം ഒരാണാന്നുള്ളത്. എന്നിട്ട് അവൻ്റെ ഒരു കെട്ടും. എന്നിട്ട് ടു കെ കിഡ്സിലെ എല്ലാവരും ഇങ്ങോട്ട് വന്നത് ചോദിക്കപ്പോൾ എന്നിട്ട് ചോദിക്കും, താത്താൻ്റെ അവിടെ എന്താ, താത്താൻ്റെ താഴെ അണ്ടിയാണോ, അല്ലെങ്കിൽ താത്ത എന്നാ കളിക്കാൻ തരുമോ? പിന്നെ മറ്റാളിക്ക് പന്ത് കളി ഗ്രൗണ്ട് ഉണ്ടാക്കിയേക്കാണല്ലോ, കൊട്ടിയും കോലും കൊണ്ടുണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കളിക്കാൻ വേണ്ടിയിട്ട്. നീച്ച് പൊയ്ക്കട പന്തി അവിടെ.